ഓട്ടത്തിന് മെഡൽ കിട്ടി.
പരീക്ഷക്ക് എത്ര മാർക്കുണ്ട്? തോറ്റിട്ടേ? എന്നിട്ടാ ഈ മെഡലും കൊണ്ടുവരുന്നത്. പരീക്ഷക്ക് പഠിച്ചിട്ടല്ലേ വാങ്ങണ്ടേ സമ്മാനം? ഏ, ഇങ്ങ- ഇങ്ങനത്തെ സമ്മാനാണോ വാങ്ങിയിട്ട് വരേണ്ടത്? ഒരു സമ്മാനവും കൊണ്ട് വന്നിനി. പഠിച്ചിട്ടാണ് ആൾക്കാർ സമ്മാനം വാങ്ങുക കേട്ടോ, അല്ലാണ്ട് ഓടിയിട്ടും തുള്ളിയിട്ടും ഒന്നല്ല. മനസ്സിലായാ? കൊണ്ട് പോവായിരുന്നു. എവിടെയെങ്കിലും കൊണ്ടൊക്കെ പഠിക്കുകയും ചെയ്യില്ല, അതിന്റെ സമ്മാനം കിട്ടി പോലും. ഇവനല്ലേ ഏതോനാ നമ്മ സമ്മാനം കൊടുത്തിന്.
ഏ പാറു അമ്മമ്മേ, ഏ പാറു അമ്മമ്മേ.
ഇതാരാ? അമ്മമ്മേന്റെ കുഞ്ഞുഗോപാലൻ വന്നിട്ടുണ്ടാ?
ഉം.
അമ്മേനോട് പറഞ്ഞിനാ വരുന്നത്?
ആ.
അതെയാ? എന്തെങ്കിലും കഴിച്ചാ സ്കൂൾ വിട്ടിട്ട്? ഇല്ല, അമ്മമ്മ മോന് കഞ്ഞി തരാട്ടാ, ഇവിടെ ഇരിക്കേ. മോനിഷ്ടല്ലേ കഞ്ഞിയും പപ്പടവും? അമ്മമ്മ തരാട്ടാ, വേറെ നിറച്ചു തിന്നണേ. ഉം. സ്കൂളിൽ പോയിട്ട് എന്താ വിശേഷം? സമ്മാനം കിട്ടി? നിന്ന് ഓട്ട മത്സരം ഉണ്ടായിട്ടില്ലേ?
ഉം.
അപ്പൊ സമ്മാനം കിട്ടിയാ?
ഉം.
എന്തെയാ? നല്ല മോനായിട്ട് സമ്മാനെല്ലാം വാങ്ങണം കേട്ടാ.
ഉം.
ആ, നല്ല പൊന്നുമോനല്ലേ.
ഉം.
ഉമ്മ നിറച്ചു തിന്നണേ. അമ്മമ്മേന്റെ കുഞ്ഞുഗോപാലിന് എന്തെല്ലാം സമ്മാനം കിട്ടിയേ?
ഒരു മെഡലും ഒരു ട്രോഫിയും.
അതെയാ, നല്ല മോനാന്ന് ഇട്ടാ. ഇനിയും ഇതുപോലെ കൊറേ സമ്മാനം വാങ്ങണേ.
ഉം.
ആ, നല്ല മോനാന്ന്. ആ, അന്നാ എവിടെയാ പോയിനി നീ? ഏ, എവിടെ നീ പോയിനി? കാണാൻ ഞാൻ എവിടെയാടാ നീ പോയിനി? എവിടെയാടാ നീ പോയിനി? ഏ, എവിടെ നീ പോയിനി? പറയാണ്ട് എവിടെയാ പോയിനി നീ? പറ, എവിടെ പോയിനി? പറയാണ്ട് നീ എവിടെയാ പോയിനി? കുളിക്കാൻ പോയിനാ? ഏ, കുളത്തിൽ ആരാ ഒന്നിച്ചിട്ടുണ്ടായിനി? ഏ, ആരാ ഒന്നിച്ചിട്ടുണ്ടായിനി? അവരുടെ അടുത്തേക്ക് പോയിക്കോ, ഓട്, വേഗം പോയിക്കോ.
ഏ പാർവമ്മേ, ഏ പറവുമ്മേ,
ഇതാരാണപ്പാ എനക്ക് അറിയാത്ത ഒരാള്? നീ ഏതാന്ന് കുഞ്ഞി പറയാറാ? ഇതാരാ നീ?
എന്നെ മനസ്സിലായില്ല?
ഇല്ല, പറഞ്ഞേ, ഇതാരാ?
എൻ്റെ അമ്മമ്മ മനസ്സിലായിട്ടില്ലെന്നാ?
ഇല്ല മോനെ, പറഞ്ഞു തന്നെ.
ഉയ്യൻ്റെ അമ്മമ്മ എന്നെ മനസ്സിലായിട്ടില്ല,
ഇതാരാന്നപ്പാ?
എന്നെ മനസ്സിലായിട്ടില്ല.
ഇല്ല മോനെ, ആരാ നീ?
ഉയ്യൻ്റെ അമ്മമ്മ പണ്ട് പറഞ്ഞാ തൂങ്ങി തൂങ്ങി വെച്ച മനോരാട്ടനെ അറിയാം.
ആ
ഈ മനോരാട്ടനെ കഴിച്ച മനോരാട്ടൻ്റെ ഓളെ ഓമനേച്ചിനെ അറിയാം.
ആ ഓമനെ അറിയാലോ.
ഈ ഓമനെ കഴിച്ചതാണ് പുത്തൻ പേർക്ക് പപ്പാട്ടൻ്റെ മോൻ.
ആ
ഏ അല്ലേ?
ആ
ഈ പപ്പാട്ടൻ്റെ ഓളെ അനിയത്തിരെ മോനല്ല ഞാൻ, നാണീരേ.
ഓ, നമ്മളെ ഗോപാലനാ, കുഞ്ഞ് പാറമ്പര കുഞ്ഞു ഗോപാലനാന്നോ ഇത്?
എൻ്റെ പിന്നെ അമ്മമ്മ എത്ര
മോനെ മോനെ എന്തിനാ ഈ നാട് വിട്ടിട്ടെല്ലാം പോയേ? ഏ അമ്മയെല്ലാം എത്ര സങ്കടപ്പെട്ടെന്നറിയാ? സാരില്ല, പോട്ട്, കരയണ്ട
ചെറുപ്പത്തിൽ വീട്ടിലെപ്പോ സൗകര്യക്കട എനിക്ക് അമ്മമ്മയല്ലേ എനിക്ക് കഞ്ഞിയും വെള്ളം തരല്.
മോനെ. മോൻ നാട് വിട്ടു പോയതിനു ശേഷം അമ്മ ഉറങ്ങിയിട്ടില്ല അറിയാ. എപ്പോ എൻ്റെ അടുത്ത് വന്നിട്ടാണ് മോള് സങ്കടം പറയല്. അതൊന്നും മോൻ അറിയില്ലല്ലോ. ആ അതെല്ലാം പോട്ട് മോനെ. നിനക്ക് എന്തുണ്ട് പോയിട്ട് കൊണപ്പാട് എന്തെങ്കിലും ഉണ്ടാ?
ആ മോശമില്ല അമ്മമ്മ, ഇങ്ങനെ പോകുന്നുണ്ട്. ദുബായിലാന്ന്.
അതെയാ?
എന്നാ സുന്ദരേശേട്ടൻ കൊണ്ടുപോയല്ലേ ബോംബെ പോയിട്ട്. ബോംബെയിൽ നിന്ന് ബോംബെയിൽ നിന്ന് തന്നെ കണ്ടിന്. ഞാനിങ്ങനെ അലിഞ്ഞ് തിരിച്ചിട്ട് ഹോട്ടൽ പണിയെല്ലാം എടുത്തിട്ട്
എങ്ങനെയാ മോനെ നീ ആ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ ഒറ്റക്ക് അത്ര ദൂരെ പോയേ?
ഞാൻ നേരെ തളിപ്പമ്പിലേക്ക് പോയി. എനിക്ക് ഇവിടുത്തെ ഞാറ്റുവേല നാരായണ ടിക്കറ്റ് എടുത്തത്.
ആ
ഞാൻ എൻ്റെ വെല്ലുമര വീട്ടിൽ പോകുന്നു പറഞ്ഞാൽ ഞാൻ കയറി. എന്നിട്ട് ഞാനവിടെ തളിപ്പമ്പിൽ തന്നെ ഇറക്കിയിട്ട് ആടുന്ന് ഉള്ളി കൊണ്ട് പോകുന്നൊരു ലോറിയുണ്ട്, അതിന് ഞാൻ കയറി. എൻ്റെ മാമനുണ്ട് ബോംബെയിൽ നിന്ന് പറഞ്ഞിട്ട് അവരെന്നെ കയറ്റിയിട്ട് അവിടെ കുറേ ഹോട്ടലിൻ്റെ പണിയെല്ലാം എടുത്ത് ഫുൾ കഷ്ടപ്പെട്ട് കുറേ ബുദ്ധിമുട്ടി.
ആന്നാ?
മറ്റേ മറാഠികളെ ചീത്ത വിളി എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആടുന്നാണ് പിന്നെ ഒരു വിസയുണ്ട് പറഞ്ഞിട്ടാണ് എന്നെ ബോംബെയിൽ നിന്ന് ഞാൻ കയറി പോകുന്നത്.
ആ എല്ലാം ശരിയാവട്ടെ. പോയിട്ട് നല്ല കൊണപ്പാടുണ്ടെന്നല്ലേ പറഞ്ഞേ? എവിടെയാന്ന് മോനെ ഇപ്പം?
ദുബായിൽ.
ദുബായിലല്ലേ?
ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോവാന്നല്ല, ഇങ്ങനെ മോശമില്ല.
കല്യാണം എന്തെങ്കിലും നോക്കുന്നുണ്ടാ?
കല്യാണം നോക്കണം. പിന്നെ ഈനിടക്ക് ഒരു ശരിയായി നീ അമ്മമ്മ, അതാരോ പാര വെച്ചിട്ട് നിന്നു.
ആ
അത് മുമ്പേ നാട് കൂട്ടിയാന്ന് അതിന് ഒന്നും അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരു പാര വെച്ചിട്ട് അത് പോയി പോയി.
ആ ആ അതൊന്നും നീ നമ്മ നാട്ടിൽ വന്നതേ നമ്മൾ അറിയുന്നില്ലല്ലോ മോനെ. ഇല്ലെങ്കിൽ നല്ലൊരു പെണ്ണുണ്ടായിരുന്നു. ഞാൻ ഒരു മാസം മുന്നേ ആണ് അവരുടെ കല്യാണം കഴിഞ്ഞത്.
എവിടെയാ അത്?
അയ്യോ അടുത്ത് തന്നെയാന്ന് എനിക്കറിയാം.
അടുത്ത് തന്നെയാ. ഓ, നമ്മളെ ചെറുപ്പത്തിലും കാണുന്നതായിരിക്കുമല്ലേ.
ആ അതന്നെ.
എൻ്റെ പണ്ട് പിന്നെ ഞാൻ ഓട്ടത്തിലും കൂടി സമ്മാനമില്ല അന്നേരം വീട്ടില്.
ആ പിന്നെ അത് മറക്കാൻ പറ്റുവാ? എൻ്റെ മോൻ അമ്മമ്മയല്ലേ കഞ്ഞിയെല്ലാം കോരി തന്നിന്, അതെല്ലാം മറക്കാൻ പറ്റുവാ?
അതന്നെ,
ആ അതെല്ലാം പോട്ടെ.
വീട്ടിലമ്മ ട്രോഫി ഒന്നും വെക്കാൻ വീടായിട്ട് അമ്മമ്മക്കല്ലേ ട്രോഫി കൊടുത്തത് ഞാൻ.
അതെ ആ ഇവിടെ ഉണ്ട്.
ആ ട്രോഫി ഈടി ഉണ്ടായിപ്പോ.
അമ്മമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടത്.
അതെയാ,
ആ അമ്മമ്മ എപ്പോ അത് നോക്കിയിട്ട് സങ്കടപ്പെടലാന്ന്, എൻ്റെ മോൻ എവിടെയാ പോയേന്ന് വിചാരിച്ചിട്ട്.
നമ്മളെ എന്നെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നാട് വിട്ട് പോയതാണ്.
ഇനി ഏതായാലും അമ്മമ്മേൻ്റെ അടുത്ത് തന്നെ മോൻ തിരിച്ചു വന്നില്ലേ, ഇനി നല്ലതായിട്ട് നമുക്ക് ഇതാക്കാം.
ആ കല്യാണം ശരിയാകുന്നുണ്ടെ ശരിയായിട്ട്, അതെല്ലാം ഓരോ ഭാഗ്യം പോലെ.
എല്ലാം ശരിയാവും മോനെ. ഏതായാലും മോൻ നാട് നാട്ടിലോട്ട് വന്നല്ല, ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നില്ലേ നമ്മളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം ശരിയാവും.
അമ്മമ്മേനെ മറക്കാനേ പറ്റില്ല. ഒരു കത്തയക്കണമെങ്കിൽ അമ്മമ്മേടെ അഡ്രസ്സ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വരാൻ, പിന്നെ വിളിക്കാനും അന്ന് നമ്പറൊന്നുമില്ല. വന്നപാടൊന്ന് അമ്മമ്മേനെ കാണാൻ വിചാരിച്ചു.
എൻ്റെ മോൻ നാട്ടിൽ വന്നിട്ട് അമ്മ മോൻ്റെ അമ്മേരടുത്തെല്ലാം പോയിനാ? ഓളെപ്പോ എന്നോട് കരഞ്ഞ് പറയാറുണ്ട് എൻ്റെ മോൻ എവിടെയാ പോയതമ്മോ ചോദിച്ചിട്ട്. അമ്മേടെ അടുത്ത് പോയിനാ?
ആ പോയിനി, ഏതായാലും അമ്മയല്ലേ.
അമ്മേനോട് ഇനി ദേഷ്യമൊന്നും വെച്ച് നിക്കണ്ട കേട്ടാ, പാവാന്ന്.
അയ്യോ ദേഷ്യമൊന്നുമില്ലപ്പാ, ആരെല്ലാം ചെറുപ്പത്തിലല്ലേ അവര്. അന്നേരം എനക്ക് തോന്നി ഇഷ്ടമില്ല എന്ന് തോന്നി, അങ്ങനെ ഞാൻ പോയതാണ്.
അങ്ങനെയൊന്നും എൻ്റെ മോനെ വിചാരിക്കല്ലേ.
ഉം
ഓളെത്ര സങ്കടപ്പെടാ, എന്നോടാ വന്ന് സങ്കടം പറയാ ഓള് എൻ്റെ മോനെ എവിടെയാ പോയത് എന്ന് ചോദിച്ചിട്ട്.
ഉം അതെല്ലേ.
ആ
അതിനുശേഷം എനിക്കൊരു കുഞ്ഞ് അനിയത്തിലുണ്ടായി. ഞാൻ അനിയത്തിനെ കണ്ടു.
അതെയാ?
ആ അനിയത്തിക്കെല്ലാം ഭയങ്കര വിഷമായില്ലേ, ഇങ്ങനെ ഒരു ഏട്ടനുണ്ട് എന്ന് മാറ്റി ഓക്ക് ഭയങ്കര വിഷ വിഷമമുണ്ടായി.
അതെ ഓരോ അതെ അതെന്നെ വന്നിട്ട് എൻ്റെ ഏട്ടൻ എവിടെയാ പോയേന്നല്ല എന്നോട് ചോദിക്കലുണ്ട് ഓൾ വന്നിട്ട്.
ഉം ഉം
ഇപ്പൊ എല്ലാരും സന്തോഷായില്ലേ?
സന്തോഷമായി. അച്ഛൻ അച്ഛൻ പോയി, അച്ഛൻ ഇല്ലല്ലോ.
ഇല്ല അത് ഉം അതൊന്നും ഇനി സാരില്ല, ഓരോ ഓരോരാള് വിധിയാ അത്.
അച്ഛൻ ഏ
ഉം.
എന്താ ചെയ്യണ്ട്? ഉം
ഇവിടെ എൻ്റെ മക്കളും എന്നാ ജോലിയെല്ലാം കിട്ടിയിട്ട് വിദേശത്ത് തന്നെയാ. ഇപ്പൊ അമ്മമ്മയുടെ ഒറ്റക്കാന്ന് മോനെ, അമ്മമ്മേനെ നോക്കാനൊന്നും ആരും ഇല്ല.
അതല്ലേ, ഒരു മംഗലം കഴിക്കട്ട്, വീടാകുന്നവരെ വീട് വെക്കാം. ഞാൻ വീടെല്ലായിട്ട് അമ്മമ്മേനെയും കൂട്ടാ.
ആ അമ്മമ്മക്ക് അമ്മമ്മക്ക് സന്തോഷായി.
അമ്മ ഞാൻ വീടെല്ലാക്കി അമ്മമ്മേനെ അവളപ്പുറം കൂട്ടിയാ പോരെ?
ആ
നോക്കാം, ശരിയാവുമായി.
മോനെ എവിടെയും പോവല്ലേ?
ഇല്ല, ഇനിയും പോവില്ലപ്പാ. മംഗലം കഴിച്ചിട്ട് കുറേ കഷ്ടപ്പെട്ട്.
ആ അതെല്ലാം പോട്ടെ, ഇനി സങ്കടം പിടിക്കൊന്നും വേണ്ട.
ആ.
എന്നാൽ പിന്നെ എൻ്റെ പഴയ ചങ്ങായിമാരെ കാണാൻ പോയുണ്ട്, ഒന്ന് അവിടെ നിന്ന് പോയിട്ട് വരട്ടെ.
ആ ആ അമ്മ അമ്മമ്മനൊന്ന് പിടിച്ച മോനെ.
ഏ പിന്നെ ഇത് എൻ്റെ വക അമ്മമ്മക്ക്
ഇതെല്ലാം എന്തിനാ മോനെ? മോനിങ്ങോട്ടേക്ക് വന്നില്ലേ, അതന്നെയല്ലേ സന്തോഷം.
അത് ഒരു ചെറിയൊരു ഒരു തുറന്നു നോക്കറ നമുക്ക്.
ഇതെല്ലാം എന്തിനാ മോനെ വാങ്ങിട്ട് വന്നേ?
ഞാൻ
എന്നാലും എൻ്റെ മോന് തോന്നിയല്ല, സന്തോഷായി.
അമ്മ എന്നാ അമ്മ
എന്നൊന്ന് എണീപ്പിച്ച മോനെ.
ആ പിന്നെന്താ കയ്യാണ്ടായിനല്ല, വളഞ്ഞ നടുവെല്ലാം വളഞ്ഞല്ല.
ആ വയസ്സായില്ലേ മോനെ?
കോയമ്പെല്ലാം എങ്ങനെയാന്ന്?
കുഴമ്പൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ പറ്റുന്ന പോലെ പോവോന്ന്.
ആ തുമ്മാൻ ചോക്കലുണ്ടാ?
ആ തുമ്മാനെല്ലാം ചവക്കലുണ്ട്.
ആ എന്നാ അവിടെ വെച്ചോ,
ഇതൊന്നും വേണ്ട, ഇതൊന്നും എൻ്റെ മോൻ വന്നല്ല, അമ്മമ്മക്ക് അത് മതി.
അവിടെ വെച്ചോ, ഞാൻ പിന്നെ പിന്നെ വരാം. തൽക്കാലം ഇത് പിടിക്ക്. ഏ പിന്നെ കാണാം.
ആ ഇനി എപ്പാ എൻ്റെ മോൻ ഇങ്ങോട്ടേക്ക് വരുവാ?
എന്താ ഞാൻ വരാം. ഈ പിന്നെ മങ്ങലിലൊന്ന് ശരിയായിട്ട്, ഏ ശരിയായിട്ട് പിന്നെ നിങ്ങൾ ശരിയായിട്ട് പിന്നെ വരാം നോക്കിയിട്ട്.
ആ ആ ആ
ഏ പണ്ടെല്ലാം ഇരുന്ന് കുടിച്ച കഞ്ഞീൻ്റെ വെള്ളം, കഞ്ഞീൻ്റെ വെള്ളത്തിൻ്റെ എല്ലാം ഉഷാറില്ല എനിക്കിപ്പോൾ.
എന്നാലും എൻ്റെ മോൻ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയല്ല.
ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടാ.
ആ ആ
ഏ പിന്നെ നാളെ ഒരു തളിപ്പറമ്പിലൊരു പെണ്ണുണ്ട്, നല്ലൊരു പെണ്ണാന്ന് പറഞ്ഞ, നോക്കിയിട്ട് വരട്ടെ.
ആ ആ ആ
ഏ അമ്മമ്മ എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
അമ്മമ്മേൻ്റെ അനുഗ്രഹം എൻ്റെ മോനെ എപ്പോഴും ഉണ്ടാവും.
എന്നാ ശരി അമ്മമ്മ.
ഹായ്,
ഹായ്. ഇന്ന് എല്ലാവരും നമ്മളെ പാർവമ്മേനെയും പിന്നെ കുഞ്ഞു ഗോപാലിനെയും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഏ അതെ. എന്നാ അതിൻ്റെ
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു ചെറിയൊരു സ്കിറ്റ്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെന്താണ്, വ്യൂസ് ഉണ്ട് കേട്ടോ, പക്ഷേ ആരും കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ,
ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
അതെ, അപ്പോൾ
ഏ ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മളൊരു കുഞ്ഞു ഫാമിലി, നമ്മളെ മക്കൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
നമുക്ക് കുറേ പോരായ്മകളുണ്ടാവും. നിങ്ങൾ നമ്മളെ പോരായ്മകളും എല്ലാം നിങ്ങൾ ആ
എന്ത് ആ ഉണ്ടെന്നാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമ്മ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെന്നാണെങ്കിലൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
ആ
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ മസ്റ്റായിട്ട് ലൈക്കും ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എന്നാ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോവുക.
അല്ലേ?
ഓക്കെ, അതെ.
ഉം.
അപ്പോൾ ഇനി
എന്നാൽ പിന്നെ എല്ലാവരും നമ്മളെ തെറ്റുകുറ്റങ്ങൾ നോക്കി പറയണേ കേട്ടാ, അല്ലേ?
അതെ,
നമ്മളൊന്നും അറിയില്ല, നമ്മളെ ക്യാമറ പിടിക്കണ്ടി മറ്റേ നമ്മളെ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
അപ്പോൾ എന്തെങ്കിലും പറയണം.
അപ്പോൾ ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
bye.
Okay, bye bye.